കേരള തമിഴ്നാട് അതിർത്തിയിൽ കന്യാകുമാരി ജില്ലയിൽ മുഞ്ചിറയ്ക്കടുത്ത് പാർത്ഥിവപുരത്ത് സ്ഥിതി ചെയ്യുന്ന വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഇത് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ചതുരാകൃതിയിലാണ് ക്ഷേത്രനിർമ്മിതി. ക്ഷേത്ര രൂപകൽപ്പന ആദ്യകാല കേരള ക്ഷേത്ര വാസ്തുവിദ്യയെ പ്രതിഫലിപ്പിക്കുന്നു. മുൻവശത്ത് ഗരുഡ നമസ്കാര മണ്ഡപമുള്ള ഒരു ത്രിതല വിമാനമാണ് പ്രധാന ക്ഷേത്രത്തിന്റെ സവിശേഷത. ക്ഷേത്ര വിമാനം ചോള ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രത്തിനുള്ളിൽ അധിഷ്ഠാനം ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന വിമാനത്തിലെ മുകളിലെ ഭാഗം ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര ചുമരുകളും ഗ്രാനൈറ്റ് കട്ടകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുഖമണ്ഡപത്തിന് പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ദിശകളിൽ നിന്ന് 3 പ്രവേശന കവാടങ്ങളുണ്ട്. തെക്കൻ പ്രവേശന കവാടം തിടപ്പള്ളിയിലേക്ക് നയിക്കുന്നു. ശ്രീകോവിലിനെ ചുറ്റി പ്രദക്ഷിണ പാതയുണ്ട്. അതിനെ ചുറ്റി ഉയർത്തിക്കെട്ടിയ തറയോടുകൂടിയ ചുറ്റുമതിലുകൾ കാണാം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പൂർണ്ണ പെരുമാൾ എന്നും അറിയപ്പെടുന്ന ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. AD 864-65 ആയ് രാജാവായ കരുണന്തടക്കനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പാളയം ശാസനം എന്നും അറിയപ്പെടുന്ന കൊല്ലം ഹുസൂർ ഫലകങ്ങളിൽ Parthivapuram ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ ഒരു വേദ പാഠശാല ഉണ്ടായിരുന്നു എന്നും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ 95-ലധികം വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠനം നടത്തുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പാളയം ശാസനത്തിൽ ഉൾപ്പെട്ട 5 ചെമ്പ് ഫലകങ്ങളിൽ ഒന്നിൽ ഇവിടെ ഉണ്ടായിരുന്ന പാഠശാലയിലെ വിദ്യാർത്ഥികളുടെ പെരുമാറ്റച്ചട്ടം, അവരുടെ പാഠ്യപദ്ധതി, വിദ്യാർത്ഥികളോടുള്ള ക്ഷേത്ര സേവകരുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പാർത്ഥിവ ശേഖരപുരം എന്നും പരാമർശിക്കപ്പെട്ടിരുന്ന ഈ പ്രദേശം കാലക്രമേണ പാർത്ഥിവപുരമായി മാറി. ഈ ക്ഷേത്രം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണ്. ഈ ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായ ഒരു പ്രത്യേകത പരിസരത്തെവിടെയും ഒരു കാണിക്ക വഞ്ചി ഇല്ല എന്നതാണ്. ഏകദേശം 2.5 ഏക്കർ വിസ്തൃതിയുള്ള ഈ ക്ഷേത്ര സമുച്ചയത്തിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതി അനുഭവപ്പെടുന്നു. തികച്ചും ശാന്തമായ അന്തരീക്ഷവും വൃത്തിയും വെടുപ്പുമുള്ള പരിസരവും. ആദ്യമായിട്ടാണ് ഇത്രയും വൃത്തിയുള്ള ഒരു ക്ഷേത്രവും അതിന്റെ പരിസരവും കാണുന്നത്. മുറ്റം പുല്ലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. ക്ഷേത്രമുറ്റത്തിന്റെ നടുക്കായി ഒരു ബലിപീഠം കാണാം. പടിഞ്ഞാറോട്ട് ദർശനമായി പ്രവേശന കമാനത്തോടു കൂടിയാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രത്തിന് ചുറ്റിലുമായി 6 ഉപക്ഷേത്രങ്ങളുണ്ട്. ഈ ശ്രീകോവിലുകൾ പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഭാഗങ്ങളിലായി തുറക്കുന്നു. പ്രധാന ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരാഹമൂർത്തിയുടെ ക്ഷേത്രം കാണാം. അതിനഭിമുഖമായി വരുന്ന വടക്ക് കിഴക്ക് ഭാഗത്തായി വടക്കൻ പെരുമാളിന്റെ ക്ഷേത്രം കാണാം. ഇത് വടക്കൻ പെരുമാളിന്റെ ക്ഷേത്രം. തെക്ക് കിഴക്ക് ഭാഗത്തായി തറനിരപ്പിൽ നിന്നും ഉയരത്തിൽ കരകണ്ടേശ്വരന്റെ ക്ഷേത്രം കാണാം. ഇത് കരകണ്ടേശ്വരന്റെ ക്ഷേത്രം.
തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി മഹാദേവന്റെ ക്ഷേത്രവും കാണാം. ഇത് മഹാദേവന്റെ ക്ഷേത്രം. അതിന് പിന്നിലായി ശ്രീകൃഷ്ണ ക്ഷേത്രം കാണാം. ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രം ഏറ്റവും പഴക്കം ചെന്ന ഒന്നാണ്. ക്ഷേത്ര സമുച്ചയത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ പടിഞ്ഞാറ് ഭാഗത്തായി ദക്ഷിണാമൂർത്തി, അയ്യപ്പൻ, നരസിംഹമൂർത്തി, ശ്രീ പാർവതി തുടങ്ങിയ ഉപദേവതകളും നാഗരുടെ പ്രതിഷ്ഠകളും കാണാം. ക്ഷേത്രം രാവിലെ 5 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7 മണി വരെയും തുറന്നിരിക്കും. ചിങ്ങമാസത്തിൽ വരുന്ന തിരുവോണം ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ഇതിനു പുറമെ എല്ലാ മാസവും വരുന്ന ഏകാദശി മറ്റേതൊരു വിഷ്ണു ക്ഷേത്രത്തെയും പോലെ ഇവിടെയും പ്രത്യേകമായി കണക്കാക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ ജയന്തി, ദീപാവലി, ചിത്രവിഷു എന്നിവയാണ് ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന മറ്റ് പ്രധാന ഉത്സവങ്ങൾ.
മാർത്താണ്ഡം തേങ്ങാപ്പട്ടണം ഹൈവേയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പാർത്ഥിവപുരം പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലങ്കോട് നിന്ന് ഏകദേശം 9 കിലോമീറ്ററും മുഞ്ചിറയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററും നാഗർകോവിൽ നിന്ന് ഏകദേശം 33 കിലോമീറ്ററും കന്യാകുമാരിയിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 46 കിലോമീറ്ററും അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ പാറശാല എത്തുന്നതിന് മുമ്പ് PPM ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കൊല്ലങ്കോട് വഴി പാർത്ഥിവപുരത്ത് എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുഴിത്തുറ റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുവനന്തപുരം വിമാനത്താവളമാണ്. ഇതുപോലുള്ള ദൃശ്യാനുഭവങ്ങൾക്കായി Eva Visual Hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.